I never see the lights out. They get me overdrive. Fancy on a fast car. This is how you make me feel.
അപ്പോൾ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2016 മോഡൽ സെയിലിനുള്ളൊരു വണ്ടിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സെയിലിന് കൊണ്ടുവന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2016 മോഡൽ 17 സീറ്റ് ജിങ്കി AC, അതേമാതിരി തന്നെ പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 കൊല്ലത്തേക്ക് ടെസ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഇൻഷുറൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലത്തോളം ഇൻഷുറൻസ് ഉണ്ട്. ഈ ഒരു വണ്ടി നമ്മുടെ കേരളത്തിലേക്ക് നമ്പർ ആയാണ് വണ്ടിയാണ്. ഈ ഒരു വണ്ടി ഇതേപോലത്തെ കണ്ടീഷനിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ അത്യാവശ്യം ചെറിയ ലോക്കൽ കല്യാണം കാര്യങ്ങളൊക്കെ എടുക്കാം. അതേമാതിരി പാക്കേജ് കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ തന്നെ ഉപയോഗിച്ചാൽ മതി. അല്ല നല്ല മോഡിഫൈ ചെയ്ത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വണ്ടികൾ നമ്മുടെ കയ്യിൽ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രീതിയിൽ വണ്ടികൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതാണെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഈ ഒരു വണ്ടിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ മാക്സിമം 2 രൂപ 2000 രൂപ കൈ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയൊക്കെ നമുക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടീനകത്ത് നമുക്ക് IDBIയിൽ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 ലക്ഷം രൂപയാണ്. ഇപ്പോൾ ഒരു 10 ലക്ഷം തൊട്ട് 10.5 ലക്ഷം രൂപ വരെ നമുക്ക് ഈ ഒരു വണ്ടിയുമൊക്കെ ഫിനാൻസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ മെക്കാനിക് സൈഡാണെങ്കിലും അതേപോലെ തന്നെ ബോഡി സൈഡാണെങ്കിലും എല്ലാ രീതിയിലും ചെറിയ രീതിയിലുള്ള മെയിൻ്റനൻസ് വർക്കുകൾ കാര്യങ്ങളൊക്കെ നിലവിൽ ചെയ്യാനായിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി നമ്മുടെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മുടെ കേരളത്തിലുള്ള വണ്ടികളുടെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഫുൾ വർക്ക് ഏകദേശം ഒരു 4 ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാലും 2 ലക്ഷം രൂപയോളം നമുക്ക് കേരള വണ്ടിയും തമ്മിൽ ഈ ഒരു വണ്ടി ഡിഫറൻസ് വ്യത്യാസം വരും. അപ്പോൾ ഇങ്ങനത്തെ വണ്ടികളൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം.
Don't stress me now. I got the overdose, I'm feeling it in my bones. And if you say that I'm lying to you, these habits are killing me. I wish I could fall asleep, the problem is you. Oh, I got the overdose. Oh, you are.
അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേമാതിരി തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.
You are my overdose. You are my overdose.